ഈ പോപ്പുലർ ഫ്രണ്ടുകാർ കുത്തിക്കൊന്ന മഹാരാജാസിലെ അഭിമന്യു, ഈ അഭിമന്യു ഏറ്റവും അവസാനമായി വന്ന് കണ്ട ഒരാൾ താങ്കളാണെന്ന് കേട്ടിട്ടുണ്ട്. മാത്രമല്ല, അഭിമന്യു വല്ലാതെ നിരാശയിലായിരുന്നെന്നും അത് പിരിയുമ്പോൾ വളരെ ഹൃദയഹാരിയായ തരത്തിൽ അഭിമന്യുവിനെ ഒരു ജാഗ്രത ആവാൻ പറഞ്ഞിട്ടാണ് വിട്ടതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു സംഭവം അത്?
അഭിമന്യുവിനെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ റിട്ടയർമെൻറ്റിന് ശേഷം പലപ്പോഴും കോളേജ് ഹോസ്റ്റൽ ഓഫീസിൽ ചെല്ലുമ്പോൾ അഭിമന്യുവിനെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അതല്ലാതെ തന്നെ സൈമൺ ബ്രിട്ടോയുടെ വീട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ട്. എന്നെ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. ഞാൻ റിട്ടയർമെൻറ്റിന് ശേഷം എനിക്ക് റിട്ടയർമെൻറ്റിന് മുമ്പാണ് ഒരു ഹെവി ആക്സിഡൻറ്റ് ഉണ്ടായി, നമ്മുടെ ആകെ തൊലഞ്ഞു പോയൊരു കാലമാണ് ജീവിതത്തിലെ. അപ്പോൾ ആ കാലത്ത് ഒരു ദിവസം സൈമൺ ബ്രിട്ടോ, നമ്മുടെ ആംഗ്ലോ ഇന്ത്യൻ MLA ഒക്കെ ഇരുന്ന പണ്ട് കുത്തുകൊണ്ട് സൈമൺ ബ്രിട്ടോ, അവൻ ജീവിക്കുന്ന സാക്ഷി, ബ്രിട്ടോ ഒരു സന്ദേശം ഇദ്ദേഹത്തോട് പറഞ്ഞു വിട്ടിട്ട് അത് അതിനു വേണ്ടി വന്നതാണ്.
SFIയുടെ ജീവിക്കുന്ന രക്തസാക്ഷി ബ്രിട്ടോ എല്ലാവർക്കും അറിയാം.
ബ്രിട്ടോ തന്നു വിട്ടൊരു ഒരു സന്ദേശമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു, കുറച്ചധികം നേരം സംസാരിച്ചു. അത് ഏതാണ്ട് ഈ കൊല ചെയ്യപ്പെടുന്നതിന് ഏതാനും ദിവസം മുമ്പ്, ഒരു 5-6 ദിവസം അതിനകത്താണ്. അപ്പോൾ ബ്രിട്ടോ ഇപ്പോൾ കൊടുത്തു വിട്ട സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ പ്രാപ്തനല്ല. അത്രയും ഹെവി ആക്സിഡൻറ്റ് എനിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. പിന്നെ ഞാൻ റിട്ടയർ ചെയ്യുകയും ചെയ്തല്ലോ. അപ്പോൾ നമ്മൾ റിട്ടയർ ചെയ്തൊരു സ്ഥാപനത്തിൽ ചെന്നിട്ട് അതിൻ്റെ സംഘടനാപരമായ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് വിപരീത ഫലം ഉണ്ടാക്കും. അപ്പം ഞാൻ കൂട്ടിയാൽ പരിഹരിക്കാവുന്നൊരു വിഷയമല്ല അത്. വളരെ ഇതൊരു കുഴപ്പം പിടിച്ച അവസ്ഥയിലേക്കാണ് ഈ ചില എനിക്ക് അഭിമന്യുവിനെ കുറിച്ചുള്ളൊരു ഓർമ്മ എന്താ വെച്ചാൽ, ഞാൻ അന്ന് സംസാരിച്ച കൂട്ടത്തിൽ പലതും പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് അന്നത്തെ ഒരു സംഭാഷണം, ഈ എറണാകുളം നഗരം എന്ന് പറയുന്നത് ഒരു കാടാണ്. ഏതോ ഒരു കവിതയിൽ നഗരകാന്താരം എന്ന് പറഞ്ഞിട്ടുണ്ട്. നഗരകാന്താരമാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാത്തരം ജീവികളുമുണ്ട്. ഒരു വനത്തിലുണ്ടാകുന്ന എല്ലാത്തരം ജീവികളും എറണാകുളം നഗരത്തിലുണ്ട്. അതിൽ നിങ്ങളെപ്പോലെ മുയലുകളും ഉണ്ടാവും. അപ്പോൾ സൂക്ഷിച്ചൊക്കെ നിൽക്കുക അല്ലാതെ പരിഹാരമില്ല. ഞാൻ വിചാരിച്ചാൽ ഇത് പരിഹരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഞാൻ പരിഹരിക്കാൻ പ്രാപ്തനുമല്ല. പ്രത്യേകിച്ച് ഞാൻ റിട്ടയർമെൻറ്റും കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ചധികം നേരം സംസാരിച്ചു. കുറേ അധികം സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രിട്ടോട് തന്നെ പറയുക എന്ന് പറഞ്ഞു. പിരിയാൻ നേരത്ത് ഞാനും വളരെ ഇത്തിരി ഇമോഷണലായി. കാരണം ഈ ഒരു ഒട്ടും ശുഭകരമല്ലാത്തൊരു അന്തരീക്ഷമാണല്ലോ. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൈക്ക് പിടിച്ചിട്ട് ഈ ബാലേന്ദ്രൻ ചുള്ളിക്കാട് പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നൊരു ഈ ശങ്കരാചാര്യരുടെ ഒരു ശ്ലോകമുണ്ട്, നിനക്ക് അച്ഛനില്ല, അമ്മയില്ല, ബന്ധു സഹോദരങ്ങളില്ല എന്നൊക്കെ പറയുന്നൊരു സംസ്കൃത ശ്ലോകമാണ്. അപ്പോൾ അത് ചൊല്ലിയിട്ട് അതിൻ്റെ അവസാനം തസ്മാൽ ജാഗ്രത ജാഗ്രത ജാഗ്രത, അതാണ് ആ ശ്ലോകത്തിൻ്റെ അവസാനം. ഞാൻ ഇയാളുടെ കൈക്ക് പിടിച്ച് അത് ചൊല്ലിയിട്ടാണ് വിട്ടത്. അത് കഴിഞ്ഞൊരു ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു. അല്ല, അങ്ങനെ തോന്നാൻ എന്താ കാര്യം? ആ കുട്ടി വല്ലാതെ പരിഭ്രാന്തിയിലായിരുന്നോ?
പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ പറയുന്നതിന് പരിമിതിയുള്ളത് കൊണ്ടാണ് പറയാത്തത്.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാത്തത്. സ്വമേധയാ പറയെങ്കിൽ പറയട്ടെ, ഞാൻ ചോദിച്ചില്ല എന്തായിരുന്നു അഭിമന്യു പറഞ്ഞ പ്രശ്നം എന്ന് പോലും ഞാൻ ചോദിച്ചില്ല.
അതെ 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 അതെ. ഞാനൊരു ഒരു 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 ലളിതമായ ഉത്തരം പറയുക, സൈമൺ ബ്രിട്ടോ വിട്ടത്. സൈമൺ ബ്രിട്ടോ കുത്തുകൊണ്ട ആ കേസ് അതെങ്ങനെ ആവിയായി പോയി?
അതെ അതെ.
അന്നത്തെ കേസ് അതും ആവിയായി. നമ്മുടെ മാത്യു ലഗന്തറയുടെ മകൻ ജിയോ മാത്യു അല്ലേ, അങ്ങനെ ആ പഴയ പേര്.
അങ്ങനെ മറ്റുമാണ് പേര്.
അല്ല, അയാളെ എനിക്കറിയാം. ഞാൻ അവരുടെ അതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ മാനേജർ പഠിച്ചെടുത്താണല്ലോ. അപ്പോൾ ആ സംഭവം എന്താണെന്ന് വെച്ചാൽ അതാണല്ലോ ബ്രിട്ടോയുടെ കുത്തിൽ കലാശിച്ചൊരു വിഷയം. സാധാരണ ഇതിൽ SFIയുടെ ഈ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ ഒരു വൃത്തികേട്ടിനും SFIക്കാർ സമ്മതിക്കില്ല. പെൺകുട്ടികളോ ആൺകുട്ടികളൊക്കെ അന്നത്തെ കാലത്താണ് ഞാൻ ഈ പറയുന്നത്.
അന്നത്തെ കാലത്ത് അതാ ഞാൻ ആഡ് ചെയ്തത്.
ആ അതെ അതെ തീർച്ചയായിട്ടും. അത്ര ഒരു മിലിറ്ററി നടത്തുന്ന ചിട്ടയിൽ ആ സമയത്ത് ഇയാൾക്ക് ജിയോ മാത്യുവിന് അയാളുടെ അവിടെ പഠിച്ചിരുന്നൊരു കൂടെ പഠിച്ചിരുന്നൊരു കുട്ടിയായിട്ട്, ക്ലാസ്സിലാണോ അതോ അവിടെ പഠിച്ചിരുന്നൊരു കുട്ടിയായിട്ട് പ്രണയമുണ്ട്. അപ്പോൾ ഈ പ്രണയമുള്ള ഈ കുട്ടിയെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഇയാൾ കുറേ ഗോഷ്ഠികൾ കുട്ടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടത്തി. അത് പക്ഷേ SFIക്കാർ ധരിച്ചേക്കുന്നത് ഈ SFI നടത്തുന്ന യൂണിവേഴ്സിറ്റി മറ്റുള്ള KSUക്കാരനാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ അലമ്പാക്കാൻ സ്വാഭാവികമായിട്ടും SFIക്കാർ സമ്മതിക്കില്ല.
അലങ്കോലപ്പെടുത്താനാണ്.
അങ്ങനെ ഉണ്ടായ അടിപിടിയാണ് അടിപിടി. ആ അടിപിടി കഴിഞ്ഞ് കുറേ പേര് ആശുപത്രിയിലായി, എറണാകുളം ജനറൽ ആശുപത്രിയിലായി. സ്വാഭാവികമായിട്ടും ബ്രിട്ടോ ആളൊരു വികാരജീവിയാണ്. കാരണം ഒരു സഖാവിന് അടി കൊണ്ടെന്നൊക്കെ പറഞ്ഞാൽ ബ്രിട്ടോക്കും താങ്ങാൻ ഒക്കില്ല. അത്രയ്ക്ക് വികാരഭരിതമായി ഓടി അവിടെ ചെന്നു. അവിടെ ഓടി അവിടെ ചെന്ന് ആ സമയത്ത് ഇവൻ വരുന്നു, ഈ ജിയോ മാത്യു.
ഉം. ഉം.
അപ്പോൾ രണ്ടു കൂട്ടരും ഞാൻ വിചാരിക്കുന്നത് ഈ പരസ്പരം ഉപദ്രവിക്കും എന്നൊരു തോന്നൽ രണ്ടുപേർക്കും ഉണ്ടായി.
ഉം. ഉം.
അപ്പോൾ ബ്രിട്ടോ ആണെങ്കിൽ ഈ ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ വെച്ചിട്ട് കുത്തടാ കുത്ത് എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടോയി.
ഉം.
പക്ഷേ നമ്മുടെ ആൾക്കാരൊക്കെ അടി കൊണ്ട് കിടക്കില്ലേ.
ഉം. അതെ അതെ.
അപ്പോൾ ഇവനും പേടിച്ചിട്ടുണ്ട്.
ഉം.
ഇവൻ ബ്രിട്ടോ വിട്ട് പുറകിൽ കുഞ്ഞാ ഒരു കുത്തു കുത്തി.
ഉം.
പക്ഷെ അത് സ്പൈനൽ കോഡിനെ ബാധിക്കുന്ന കുത്തായതുകൊണ്ട് വലിയ ഇതാണ്. ഇത് കഴിഞ്ഞ് പിന്നീട് ഈ ജിയോ മാത്യു ഈ അന്നത്തെ കാമുകിയെ കെട്ടി.
ഉം.
അവർ ഹിന്ദുവാണ്, ഇയാൾ ക്രിസ്ത്യനുമാണ്.
ഉം. ഉം.
കെട്ടി. പിന്നീട് നമ്മുടെ നിലമ്പൂർ ഭാഗത്ത് എവിടെയാണ് അവർ സെറ്റിൽ ചെയ്തത്.
ഉം.
നിലമ്പൂർ ഭാഗത്ത് എവിടെയോ സെറ്റിൽ ചെയ്തിട്ട് അയാൾ പിന്നീട് വേറൊരു ആളെ, പൊളിറ്റിക്സുമായിട്ട് ബന്ധമൊന്നുമില്ല, ഒരാളെ വെടിവെച്ചു.
ഓ, അത് ശരി. ആ.
അപ്പോൾ പിന്നെ അയാൾക്ക് അവിടെ നിൽക്കാൻ പറ്റാണ്ടായി.
ഉം.
അതിനിടയിൽ ഈ പെൺകുട്ടി, അന്നത്തെ കാമുകിയായിരുന്ന പെൺകുട്ടി, ഭാര്യ, അവർ പക്ഷേ ഇനി മുന്നോട്ട് ബന്ധം ഉപേക്ഷിച്ചു.
ഭാര്യ. ഉം.
അവർ പിന്നീട് ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിപ്പെട്ട തന്നെ ഒരു അമേരിക്കക്കാരൻ, ഒരു അമേരിക്കൻ മലയാളിയെ കല്യാണം കഴിച്ച് അവരിപ്പോൾ അമേരിക്കയിൽ അവർക്കൊരു കുട്ടിയുണ്ട്.
ഉം. ഉം.
അവിടെ കല്യാണം കഴിച്ചിട്ട് ഈ ബന്ധം വെച്ചിട്ട് ഇയാളിപ്പോൾ അട്ടപ്പാടിയിലാണ് മറ്റുമാണ്.
ഉം.
അപ്പോൾ അന്ന് അതെ അതെ, നമ്മളൊരു സിനിമാ തിരക്കഥ പോലത്തെ നാടകങ്ങളാണ് മുഴുവൻ.
ആകെ തകർന്നു പോയി അല്ലേ?
എനിക്കാണെങ്കിൽ അതിൻ്റെ പല ഭാഗങ്ങളും അറിയാം.
ഉം.
അക്കാലത്ത് അവിടെ SFIയുടെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അന്ന് സുരേഷ് കുറുപ്പൊക്കെ ഉണ്ട്, അവർക്ക് നേതാക്കന്മാരായിട്ട് നിൽക്കുന്ന കാലമാണ്.
ഉം.
ആ സമ്മേളനത്തിൽ കുറേ പ്രതിനിധികൾ വികാരഭരിതമായിട്ട് ഇങ്ങനെ ബ്രിട്ടോനെ കുത്തിയ ആൾക്കാർ ഇപ്പോഴും എറണാകുളം പട്ടണത്തിൽ
ഉം. ഉം.
അഴിഞ്ഞു നടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. ഞാനന്ന് ആ സമ്മേളനത്തിൽ പ്രതിനിധി,
അന്ന് താങ്കളന്ന് ജില്ലാ ഭാരവാഹിയാണ് അല്ലേ?
അതെ, ജില്ലാ വൈസ് പ്രസിഡൻറ്റ്.
ജില്ലാ വൈസ് പ്രസിഡന്റാണ്.
ഞാനന്ന് പ്രതിനിധി എന്ന നിലക്ക് സമ്മേളനത്തിലെ പ്രതിനിധി ആയതുകൊണ്ട് ഞാൻ സ്റ്റേജിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ ബ്രിട്ടോനെ കുത്തിയ ആൾ അങ്ങനെ എറണാകുളം പട്ടണത്തിൽ നടക്കുന്നില്ല, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്.
ഉം.
ഇനി എങ്ങാനും ബ്രിട്ടോനെ കുത്തിയ ആൾ എറണാകുളം പട്ടണത്തിലാണെന്ന് അത് അവൻ്റെ അവസാനത്തെ നടപ്പായിരിക്കുമെന്ന് ഈ സമ്മേളനത്തിൽ ഞാൻ ഉറപ്പ് തരികയാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞങ്ങൾ ഉറപ്പ് തരികയാണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങോട്ട് ഭയങ്കര വികാരഭരിതമായൊരു രംഗമാണല്ലോ. സഹാക്കളെല്ലാം എഴുന്നേറ്റ് നിന്ന് മുദ്രാവാക്യം വിളിക്കും.
അതെ അതെ.
കാരണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ ഇങ്ങനെ പെട്ടുപോയത്.
ഉം.
പക്ഷേ ഇപ്പോൾ നമ്മൾ കാലം കഴിഞ്ഞ് ഇത്രയും കാലത്തിന് ശേഷം ആലോചിച്ച് നോക്കുമ്പോൾ എവിടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചൊരു അനുഭവ പരമ്പരയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതിൽ ബ്രിട്ടോനെ കുത്തിയ കേസും വന്ന് ആവിയായി.
ഉം. അതെന്താ സംഭവിച്ചത്?
അത്
ശിക്ഷിച്ചില്ലേ ജിയോയെ?
ആരെ ശിക്ഷിച്ചു?
അത് കഴിഞ്ഞിട്ട് ബ്രിട്ടോയ്ക്ക് കുത്തുകൊണ്ട് 25-ാം വർഷം വന്നപ്പോൾ
ഉം.
നമ്മുടെ മംഗളം പത്രം ഒരു കവർ സ്റ്റോറി, സൺഡേ സപ്ലിമെൻ്റിലൊരു സ്റ്റോറി ചെയ്തു ബ്രിട്ടോയുടെ കുത്തുകൊണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഇങ്ങനെ ഈ കേസ് എങ്ങും എത്തിയില്ല എന്നുള്ള മറ്റൊരു വാചകമുണ്ട്.
ഉം.
അപ്പോൾ കേസ് എങ്ങനെയാണ് എങ്ങും എങ്ങും എത്താതെ പോയതെന്നുള്ളത് ഞാനൊരു വായനക്കാരുടെ കത്ത് അയച്ചു അവർക്ക്.
ഉം.
കാരണം ഞാൻ അന്ന് പത്രപ്രവർത്തകനാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യം എനിക്ക് അപ്പോൾ ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ കത്തയച്ചു. അപ്പോൾ കത്തിൽ പരാമർശിക്കപ്പെട്ട ആൾ അങ്ങനെ ഒരു സംഭവമില്ല, വ്യാജമാണ് ഈ പറയണത്, അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്രയും കാലം ഇത് ആരും പറയാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിച്ചിട്ടൊരു മുഖം രക്ഷിക്കാനൊരു മറുപടി.
ഉം.
അതിനൊരു മറുപടി വീണ്ടും ഞാൻ ദീപിക പത്രത്തിൽ, മംഗളം പത്രത്തിൽ വീണ്ടും അയച്ചു.
മംഗളത്തിൽ അല്ല, മംഗളത്തിൽ എഴുതിയതല്ലേ, അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ?
ഇനി അത് ഒന്നും കുത്തിപ്പൊക്കാനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അല്ല, ഇത്രയേ ഉള്ളൂ. ജി എം മാത്യുവിൻ്റെ അമ്മ വഴിക്കുള്ളൊരു ബന്ധു പാർട്ടിയിൽ വലിയ ആളാണ്.
ഉം.
ഈ പാർട്ടികൾക്ക് പലപ്പോഴും ഈ ചില ലെയ്സൺ ബന്ധങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ അവരിടപെട്ടാൽ അത് ക്ലോസ് ആവും.
ഉം.
അമ്മയുടെ ബന്ധു.
ഉം.
അപ്പോൾ അതങ്ങനെ കലാശിച്ചു. ഞാനെന്നിട്ട് ഈ രണ്ടാമത്തെ മറുപടിയും മംഗളത്തിൽ രണ്ടാമത്തെ മറുപടിയും അച്ചടിച്ചു വന്നു.
ഉം.
അപ്പോൾ ഒരു സ്റ്റോറി അതിനകത്തൊരു കവർ സ്റ്റോറി സപ്ലിമെൻറ്റിൽ വന്നത് ഇനി ഒരു കത്ത് ഞാൻ എഴുതി, പിറ്റേലക്കം അവരൊരു മറുപടി എഴുതി, ഞാൻ വീണ്ടും ഒരു മറുപടി എഴുതി.
വീണ്ടും അതിനെ മറുപടി എഴുതി.
അപ്പോഴേക്കും പല ആൾക്കാരും ഇടപെട്ടിട്ട് പറഞ്ഞു അത് ഇനി അതുമേൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാനാണിപ്പോൾ അവസാനം മറുപടി എഴുതിയേക്കുന്നത്, അയാൾ എഴുതുന്നില്ലെങ്കിൽ ഞാൻ എഴുതില്ല, അയാൾ ഇനി എഴുതിയാൽ ഞാൻ ഇനി എഴുതും.
ഉം. ഉം. ഉം.
കാരണം ഈ ആ കേസ് ആവിയായി പോയതിൻ്റെ സങ്കടം കൊണ്ട് ഇന്ന് MP MLA ഒക്കെ ആയിരുന്ന പലരും പൊട്ടിക്കരയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അന്നത്തെ സഭയ്ക്കാർ.
ഉം.
അപ്പോൾ ഞാൻ ആ കത്തിൽ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഇതൊന്നും നമുക്ക് പാർട്ടിക്ക് ഒരു ഇവരൊക്കെ ഇപ്പോൾ പാർട്ടിക്കകത്തുള്ള ആൾക്കാരാണ്, ഞാൻ പത്രപ്രവർത്തകനായിട്ട് പുറത്തുമാണ്, പാർട്ടിക്കകത്തല്ല, ഞാൻ ഫ്രീലാൻസായിട്ട് നടക്കുന്നു, അല്ലെങ്കിൽ മലയാളം മല്ലിൽ വർക്ക് ചെയ്യുന്നു.
ഉം.
അപ്പോൾ എനിക്ക് പറയാവുന്ന പോലെ അവർക്ക് പറയാൻ പറ്റില്ല, പാർട്ടി മെമ്പറാണ്.
ഉം.
അപ്പോൾ പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ വെച്ചാൽ അവർ വിവരം പറയും, പാർട്ടി പക്ഷേ അന്വേഷണ കമ്മീഷൻ വെക്കില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ആ കേസ് അങ്ങനെ ഒന്ന് ആവിയായിപ്പോയി. അയാൾ പറഞ്ഞു വിട്ടിട്ട് ഇതുപോലത്തെ പ്രശ്നത്തിലാണ് ഇങ്ങോട്ട് വരുന്നത്, ഈ അഭിമന്യു വരുന്നത്.
അഭിമന്യു വരുന്നത്.
അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ സന്ദർഭത്തിൽ വളരെ
ഓ, അതിൻ്റെ കണക്ഷൻ ഞാൻ ഓർക്കുകയാണേ. പാർട്ടിക്ക് വേണ്ടി പാർട്ടിക്കാരനായതിൻ്റെ പേരിൽ കുത്തേറ്റു മരിക്കാതെ രക്ഷപ്പെട്ടു. അവസാനം പാർട്ടി തന്നെ ഇടപെട്ട് ആ കേസൊന്നും ആക്കിയില്ല. അങ്ങനെ ഒരാൾ മറ്റൊരാളെ പറഞ്ഞു വിടുന്നു, അയാൾ വീണ്ടും കൊലക്കത്തിക്കിരയാവുന്നു. ആ കേസിലെ പ്രതികളും ആ കേസിൻ്റെ അവസ്ഥയും ഏതാണ്ട് ബ്രിട്ടോയുടെ കേസ് പോലെ തന്നെ പോകുന്നു.
അതെ അതിലിപ്പോൾ അതൊരു വലിയ വിഷയമായിട്ട് മറ്റേ ആ അഭിമന്യുവിൻ്റെ കൊല നടന്നു കഴിഞ്ഞപ്പോൾ വളരെ വികാരപരമായി ബ്രിട്ടോയും സീനയും ഒക്കെ ഒച്ചപ്പാടുണ്ടാക്കിയത് ഓർക്കണ്ട വന്നത്. ആ ദിവസങ്ങളിലൊക്കെ വലിയ ഭയങ്കര വികാരപരമായിട്ട് അത്രയും വൈകാരിക
കാരണം അവരുടെ അനുഭവം അവരുടെ മുന്നിലുണ്ട്,
അവരുടെ അനുഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് അന്നത്രയും വാർത്തയൊക്കെ വന്ന് വലിയ ബഹളമായി. ഇത് കഴിഞ്ഞപ്പോൾ ബ്രിട്ടോയ്ക്ക് ഏതാണ്ട് ഇത്തരം എപ്പിസോഡ് മുഴുവൻ പുസ്തകം എഴുതണമെന്ന് തോന്നി. ബ്രിട്ടോ അതിനു വേണ്ടി ഒരു പുസ്തകം എഴുതി. പുസ്തകം എഴുതിയിട്ട് പുസ്തകം ഞാൻ വായിക്കണമെന്ന് പുള്ളിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഈ വയ്യാത്ത ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെയും കൂട്ടി നമ്മുടെ ഒല്ലൂരൊരു ആയുർവേദ, തൃശ്ശൂരടുത്ത് ഒല്ലൂർ, അവരുടെ ആയുർവേദ സാനിറ്റോറിയത്തിൽ പോയി.
തൃശ്ശൂരടുത്ത്,
അവിടെ ചെന്ന് ബ്രിട്ടോനെ കണ്ടു. അപ്പോൾ ഇത് മുഴുവൻ വായിക്കണമെന്ന് പറഞ്ഞ് ഞാൻ കുറേ നേരം അവിടെ ഇരുന്ന് കുറേ ഭാഗങ്ങൾ വായിച്ചു. അപ്പോൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അത് പബ്ലിഷ് ചെയ്യണ്ട. കാര്യം വെച്ചാൽ ആ സമയത്ത് പോലും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്നുള്ള വികാരത്തോടെ SFIക്കാർ വരുന്നുണ്ട്, പുതിയ തലമുറ വരുന്നുണ്ട്. ഇത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി പോസ്റ്റ് ചെയ്യുന്ന പുള്ളി പോകും. പിന്നെ ഒരാൾ
ബ്രിട്ടോ അതുപോലെ തുറന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഒരാൾ തിരിഞ്ഞു നോക്കില്ല, ഒരാൾ തിരിഞ്ഞു നോക്കില്ല. ബ്രിട്ടോയുടെ സ്ഥിതി അതാണ്. ഈ CPM ഉപേക്ഷിച്ചാൽ ആരെടുക്കുമെന്നാണ് പറഞ്ഞ ഇയാളെ? RSSോ BJPയോ അല്ലെങ്കിൽ കോൺഗ്രസോ ആരെടുക്കാൻ? അതൊരു ട്രാജിക് സീനിലേക്ക് അവസാനിക്കും. അപ്പോൾ ഞാൻ ഒറ്റക്കല്ല പോയത്, എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആരെങ്കിലും നിഷേധിക്കണമെങ്കിൽ സാക്ഷിയുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് പബ്ലിഷ് ചെയ്യണ്ട, ഇത് പബ്ലിഷ് ചെയ്യണ്ട. കാരണം നിങ്ങൾ ബാക്കി കഥയൊക്കെ നമുക്കെല്ലാം അറിഞ്ഞുകൂടും. അറിയാത്തൊരു വലിയ ജനത്തിൻ്റെ സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. അപ്പോൾ അത് ഇനി ചെയ്യണ്ട, അത് പബ്ലിഷ് ചെയ്യേണ്ട, കുറേ ഭാഗങ്ങൾ മാറ്റണം എന്ന് പറഞ്ഞു. അതിൽ ഈ പ്രശ്നമുള്ള ഭാഗങ്ങൾ മുഴുവൻ മാറ്റി. അപ്പോൾ ഞാൻ SFIയുടെ ചെയർമാനും ജില്ലാ വൈസ് പ്രസിഡൻറ്റും ഒക്കെ ആയിരുന്നത് കൊണ്ടും മഹാരാഷ്ട്ര SFIയിലൊക്കെ നമ്മൾ ചെറുതല്ലാത്ത റോള് നമുക്കുണ്ടായിരുന്നതുകൊണ്ട് നമ്മളെക്കുറിച്ചും കുറേ പരാമർശങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞത് മുഴുവൻ മാറ്റ്, ഞാൻ മഹാരാഷ്ട്ര കോളേജിലെ ചരിത്രത്തിലും വേണ്ട, നമ്മളൊക്കെ വേറെ രംഗത്തേക്ക് മാറി, മറ്റേ സാംസ്കാരിക പ്രവർത്തനം മറ്റു കാര്യങ്ങളിലൊക്കെ പോയി. ഇതൊന്നും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ ഒക്കില്ല. നമ്മളെപ്പോലുള്ള ശുദ്ധ മനസ്സർക്ക് പറ്റിയ രംഗവുമല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനകത്ത് മാർക്സിസ്റ്റ് പാർട്ടിയോട് ആഭിമുഖ്യമുള്ളതൊക്കെ അതൊക്കെ നല്ല കാര്യം ചെയ്യുമ്പോഴാണ്, അല്ലാത്ത സമയത്ത് നമുക്ക് ആ ബാധ്യതയൊന്നും നമുക്കില്ല. അപ്പോൾ അങ്ങനെ ഇത് ഈ പല ഭാഗങ്ങളും അതിനകത്ത് മാറ്റിയത് പിന്നീട് ഞാൻ അതിൻ്റെ മാനുസ്ക്രിപ്റ്റ് മുഴുവൻ വീണ്ടും വായിച്ച് അപ്രൂവ് ചെയ്ത് ഇപ്പോൾ ബ്രിട്ടോ അതിനകത്തൊരു മര്യാദ കാണിച്ചത് ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ഇതിൻ്റെ മാനുസ്ക്രിപ്റ്റ് മുഴുവൻ പരിശോധിച്ച് എനിക്കൊരു നന്ദി പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മനസ്സിലാവുന്ന ഒരു ഡയലോഗാണ്. ഈ അളവിലാണ് ഈ പുസ്തകമെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ബെന്നിയാണ്.
അതെ.
അപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞാലും മലയാളം വാരിക പോലത്തെ ഒരു പ്രൊഫഷണൽ പ്രസിദ്ധീകരണത്തിൽ നിന്ന് എഡിറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അത്ര മോശമല്ലാത്ത എഡിറ്ററുമാണ് ഞാൻ. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു പാർട്ട് മാറ്റിയാൽ മൊത്തം സമ്പത്ത് തന്നെ മാറിപ്പോകുമല്ലോ. അപ്പോൾ അത്രയൊക്കെ സമർത്ഥമായി ചെയ്യാനൊക്കെ അറിയാം. ആ നിലയിൽ ചെയ്ത ആ പുസ്തകം മാർക്കറ്റിൽ വന്നു. അപ്പോൾ അതൊരു ഇവർ രണ്ടുപേരുമായിട്ട് കണക്ട് ചെയ്യുന്ന, പിന്നീട് ആ ബ്രിട്ടോ അവിടെ വെച്ച് മരിച്ചതിനെക്കുറിച്ചും പിന്നീട് കുറേ പ്രശ്നങ്ങളൊക്കെ കേട്ടു ആ സമയത്തും. ഒല്ലൂർ വെച്ച് മരിച്ചതിനെക്കുറിച്ചുമൊക്കെ പിന്നീട് ഉണ്ടായിരുന്നു. ആരോഗ്യ പ്രശ്നമുള്ള ആളായതുകൊണ്ട് നമ്മളതിനെക്കുറിച്ചൊന്നും പറയാൻ ആളല്ല. പക്ഷേ ഈ അഭിമന്യുവിൻ്റെ കേസിൽ പുള്ളി പറഞ്ഞു വിട്ട ആൾ മരണത്തിന് ഏതാനും ദിവസം മുമ്പ് തന്നെ കണ്ടിരുന്നു എന്നുള്ളതും നേരത്തെ അയാളെ പരിചയമുണ്ടായിരുന്നു എന്നുള്ളതും, ബ്രിട്ടോയുടെ കേസ് ആവിയായി പോയതാണെന്ന് ഞാൻ മംഗളത്തിൽ എഴുതിയത് അവരുടെ ഫയലിലും ഉണ്ടാവും. ഒരു കഥ, ഒരു തമാശയും കൂടെ പറയുന്നതിൻ്റെ പുറകിൽ ഈ മംഗളമായി ബന്ധപ്പെട്ട് ഈ വിഷയം ഉണ്ടായപ്പോൾ ബ്രിട്ടോയുടെ കേസിൽ, അപ്പോൾ ഈ ഒരു കത്തറപാടുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടായല്ലോ, വാദിയും പ്രതിയൊക്കെ ആയിട്ടൊരു കത്തറപാടുമൊക്കെ ഉണ്ടായല്ലോ. അതിൻ്റെ തൊട്ട് പുറകെ അന്ന് ഈ മനോരമ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് കാലമായിട്ടുണ്ടാവുള്ളൂ ആ ഭാഗത്ത് സമയത്ത്. അപ്പോൾ അതിലെന്തോ ഒരു ഓരോ ആളുകളെക്കുറിച്ചൊരു ചെറിയൊരു ഇത്തിരി നീണ്ട ഒരു മനോഹരമായൊരു എപ്പിസോഡ് ചെയ്യുന്നൊരു രീതി ഉണ്ടായിരുന്നു അവർക്ക് ആ ഘട്ടത്തിൽ. എന്താ അതിൻ്റെ പേര്, അന്നൊരിക്കലോ പോലത്തെ എന്തൊരു പേരാണ്, കൃത്യമായിട്ട് ഓർക്കണില്ല. അപ്പോൾ ഇതിനകത്തൊരു സംശയം ഇത്രയേ ഉള്ളൂ ആ നാട്ടുകാർക്ക്, കളവ് പറയുന്നത് ഞാനാണോ മറ്റേ ആളാണോ എന്നുള്ളതാണ്.
മറ്റേ ആളാണോ?
അപ്പോൾ ബ്രിട്ടനോട് പറഞ്ഞു, ആ മനോരമയുടെ ഐറ്റം ചെയ്യാൻ വേണ്ടി മനോരമക്കാർ വരുമ്പോൾ നീയും കൂടെ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനെന്തിനാ വന്നത്? അല്ല വന്നം, നീ ഞാനും തമ്മിലുള്ള ബന്ധം അറിയണമല്ലോ ഈ പശ്ചാത്തലത്തിൽ. അങ്ങനെ ആ മനോരമയുടെ ഫയലിലതുണ്ടാവും. അപ്പോൾ ടെലികാസ്റ്റ് ചെയ്തതാണ്. ഈ സംഭവമൊന്നുമില്ല. ബ്രിട്ടോയുടെ മൊത്തം ജീവിതകഥ ഭംഗി മനോഹരമായിട്ടൊരു ടെലിഫിലിം പോലത്തെ എപ്പിസോഡാണ്. അപ്പോൾ അതിൽ ബ്രിട്ടോ, ഞാനും ബ്രിട്ടോ തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് ബ്രിട്ടോ പറയുന്നൊരു വാചകമുണ്ട്.
പറയുന്നുണ്ട്.
അപ്പോൾ എൻ്റെ കല്യാണം വിളിക്കാൻ ഞാൻ ബ്രിട്ടോയുടെ വീട്ടിൽ പോയി, നല്ല മഴയുള്ള ദിവസമാണ് ചെന്നത്. എന്നിട്ട് ഞാൻ ബ്രിട്ടോട് പറഞ്ഞു, കല്യാണത്തിന് വരണ്ട, കാരണം കല്യാണത്തിന് ബ്രിട്ടോ വന്നാൽ ബ്രിട്ടോനെ സ്വീകരിക്കാനൊന്നും സാധിക്കില്ല കല്യാണത്തിൻ്റെ തിരക്കിൽ. എന്നാലും എൻ്റെ കല്യാണം ബ്രിട്ടോനെ അറിയിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് വന്ന് പറയണത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബ്രിട്ടോ പറഞ്ഞു, അപ്പനെ അന്ന് MLA ആണ് ബ്രിട്ടോയുടെ, ആംഗ്ലോ ഇന്ത്യൻ MLA ആണ്. ആ നാട്ടുകാർ അപ്പനെ കല്യാണം വിളിക്കാൻ വരും, എന്നെ വിളിക്കൂല. ബെന്നിയാണെങ്കിൽ അപ്പനെ വിളിച്ചുമില്ല,
എന്നെ മാത്രമേ വിളിച്ചുള്ളൂ.
വിളിച്ചുള്ളൂ. അതൊക്കെ ആ മനോരമയുടെ ആ എപ്പിസോഡിൽ കിടപ്പുണ്ട്. അപ്പോൾ ഞാനല്ല കളവ് പറയുന്നത്, സാമാന്യം അതൊക്കെ ബ്രിട്ടോ ചെയ്തിട്ടാണ് പോയത്.
ആൾക്ക് മനസ്സിലാവും. അതെ അതെ അതെ.
ഈ പുസ്തകത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയും ഉണ്ട് ഒരു സംഭവം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബ്രിട്ടോ അവസാന കാലത്ത് ബ്രിട്ടോയും അഭിമന്യുവിനെ പോലെ ദുഃഖിതനായിരുന്നോ?
ദുഃഖിതനാണ് ആയിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നത് ഈ ബ്രിട്ടോ ഇവർക്കൊക്കെ എല്ലാവർക്കും ഉള്ളൊരു ഈ ബ്രിട്ടോയുടെ തലമുറ, ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളെക്കാൾ സീനിയറാണല്ലോ ബ്രിട്ടോ. ആ തലമുറയുള്ള SFIക്കാർക്ക് ഉണ്ടായിരുന്ന മിക്കവാറും പേർക്ക് ഉണ്ടായിരുന്നൊരു വികാരപരമായ പ്രശ്നം, ഈ ബ്രിട്ടോ അത്രയ്ക്ക് തീവ്രമായ ആളാണ്, എന്നെപ്പോലെയല്ല. ഞാൻ കുറച്ചുകൂടെ പിന്മാറും, ബ്രിട്ടോ അങ്ങനത്തെ ഒരാളല്ല. അപ്പോൾ ബ്രിട്ടോ ഒക്കെ അത്രയും തീവ്രമായിട്ട് നിന്നു. ഇപ്പോൾ പിന്മാറുന്ന എനിക്ക് പോലും അന്നത്തെ കാലത്തൊരു മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ചാൽ, ലോകത്തിൻ്റെ 1/3 കമ്മ്യൂണിസമാണ്.
അന്ന്
നമ്മൾ ആഞ്ഞു പിടിച്ചാൽ ഇന്ത്യ കൂടെ മാറിയാൽ ലോകത്തിൻ്റെ 2/3 കമ്മ്യൂണിസമാവും. അങ്ങനെയുണ്ടെങ്കിൽ ലോക വിപ്ലവം നടക്കും. ഈ അന്ധതയിലാണെന്ന് നടക്കുന്നത്. എന്താ നടക്കുന്നത്? എനിക്ക് പക്ഷേ എൻ്റെ അപ്പൻ രണ്ടാം ലോകയുദ്ധത്തിൽ പങ്കെടുത്ത മെഡിക്കലി ബോർഡ് ഔട്ടായി പരിക്കേറ്റ് സൈന്യത്തിൽ നിന്ന് വിടുതൽ നേടിയ ആളാണ് എൻ്റെ അപ്പൻ. പിന്നെ സർക്കാർ സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലി അദ്ദേഹത്തിന് അതിൻ്റെ ആനുകൂല്യത്തിൽ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ എന്താണ് പട്ടാളം എന്നൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട്.
അതുകൊണ്ട് വിപ്ലവമൊന്നും വരത്തില്ല നമുക്ക് നല്ല.
അത്ര ഈസിയൊന്നുമല്ല ഈ പണി. ഒരുപാട് നക്സലൈറ്റുകളോട് എനിക്ക് പരിചയമുണ്ടായിരുന്നു. നമ്മുടെ കെ വേണു മുതൽ ഇങ്ങോട്ട് താഴോട്ടുള്ള ഒരുപാട് നക്സലൈറ്റുകളും പരിചയമുണ്ടായിരുന്നു. കാര്യം ഇതൊന്നും നടക്കാൻ പോണ കേസല്ല. കാരണം കളി കാര്യത്തോടെടുത്ത് കഴിയുമ്പോൾ ഭരണകൂടം അതൊക്കെ മാറ്റി വെച്ച് നേരെ അങ്ങോട്ട് നേരിടും. ഇന്ത്യയിൽ നക്സലൈറ്റുകൾക്ക് നേരിട്ട് വന്ന അതൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ എല്ലാവർക്കും.
അതെ അതെ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അപ്പോൾ അതുകൊണ്ട് ഈ അത്രയും തീവ്ര എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ സൂക്ഷിച്ച് നിന്നു. പക്ഷേ ബ്രിട്ടോയൊക്കെ അന്ന് ആ വികാരത്തിൽ തന്നെയാണ്. നമ്മൾ ഒരാളെ തല്ലുമ്പോൾ നമ്മൾ ആ തല്ല് ലോകവിപ്ലവത്തിന് വേണ്ടിയുള്ള തല്ലാണ്.
അതെ അതെ അതെ.
അങ്ങനെ അല്ലാണ്ട് വേറെ വ്യക്തിപരമായിട്ടൊന്നുമല്ലല്ലോ. ആ വികാരത്തോടെ പ്രവർത്തിച്ച ആളാണ്. അങ്ങനൊരു കാലത്തിൻ്റെ ഓർമ്മയായിട്ടാണ് ഇവർ രണ്ടുപേരും.
അതെ അതെ അതെ.
അതിന് ശേഷവും ഈ അഭിമന്യുവിൻ്റെ മരണത്തിനും അതിനുശേഷം ബ്രിട്ടോയുടെ മരണത്തിനും ശേഷം ഞാൻ അവരുടെ വീട്ടിൽ പോവുകയും സീനയും കുട്ടിയും കൂടെ എൻ്റെ വീട്ടിൽ വരികയും, സീന ഡൽഹിയിലാണ്, എൻ്റെ വീട്ടിൽ വരികയും അത്യാവശ്യം എനിക്ക് തോന്നുന്നത് സീനയൊക്കെ വളരെ ശുദ്ധതയുള്ള സ്ത്രീയാണ്.
സീന ഇപ്പോൾ ഡൽഹിയിലാണെന്ന് തോന്നുന്നു അല്ലേ?
ഈ അഭിമന്യുവിൻ്റെ കഥ പറഞ്ഞ പോലെ ഈ നഗരകാന്താരം എന്ന സംഭവം അങ്ങനെ മനസ്സിലാകുന്ന ആൾക്കാരല്ല.
അതെ അതെ.
പറയുന്നത് വിശ്വസിക്കും, പറയുന്നത് ശുദ്ധതയോട് തന്നെ കേൾക്കും. നമ്മളങ്ങനെ തലത്തിൽ സാഹിത്യമൊക്കെ വായിക്കുന്നത് കൊണ്ടും പലതരം മനുഷ്യരോട് ഇടപെട്ടത് കൊണ്ടും പറയുന്നതൊക്കെ കൊള്ളാം, നല്ലത് തന്നെ. അതുപോലെ അയാളായിരുന്നെങ്കിൽ എന്നും കൂടെ നമ്മൾ ആലോചിക്കും.
അതെ അതെ അതെ. ഏതായാലും നമുക്ക് വലിയ ഞെട്ടലുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.